എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രശസ്ത കവി ശ്രീകുമാരൻ തമ്പി സാർ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടി എഴുതിയ അമ്മയ്ക്കൊരു താരാട്ട് എന്ന കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അമ്മയ്ക്കൊരു താരാട്ട്. എന്നെയുറക്കുവാൻ നീ പണ്ടു പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ. എന്നെയുറക്കുവാൻ നീ പണ്ടു പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ. ഇന്നു ഞാൻ താരാട്ടുപാടാ, ഇന്നു ഞാൻ താരാട്ടുപാടാ. ഉറങ്ങുകന്നമ്മേ, ഇനിയല്ലലില്ല, നീ മുക്തയായി. ജന്മം കടം, രക്തദുക്തം കടം, നാവിൽ നിൻ വിരൽ തേച്ച പൊൻതേൻ കണത്തിൽ പൂത്ത സംഗീതവും അമ്മയെന്ന വാക്കിൽ നിന്നും മിന്നിത്തെളിഞ്ഞൊരൻ വാഗ്മയവും കടം. കിട്ടാ കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ. കിട്ടാ കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ. ഒന്നും പകരം തരാൻ കഴിഞ്ഞില്ല, ഒന്നും പകരം തരാൻ കഴിഞ്ഞില്ല. നിൻ പൊന്മകൻ പാടി നടൻ സഞ്ചാരിയാ. എത്രയെടുത്താലും ഒട്ടും കുറയാത്ത സ്വത്തൊന്നതൊന്നു മാത്രമതമ്മയാ മൊഴിയിൽ. പേറ്റുനോവാൽ കടം വീട്ടുന്നു പുത്രിമാർ, പേറ്റുനോവാൽ കടം വീട്ടുന്നു പുത്രിമാർ. ഓർത്താലധർമർണ ആൺമക്കളെന്നുമേ, ഓർത്താൽ അധർമർണരാൺമക്കളെന്നുമേ. ഇങ്ങനെ മിണ്ടാതെ നീ കിടക്കുന്നു, നിൻ മുൻശുണ്ടിയങ്ങ് ചടുലമാം ആംഗിക ഭാവങ്ങളെങ്ങ്. തിരയടിക്കും കടൽ ഈ വിധം നിശബ്ദമാവതെന്തത്ഭുതം.
ജീവിതം യുദ്ധമാണെന്നോതി നീ തോറ്റുപോകാതെ അംഗം തുടർന്നിതന്ത്യം വരെ. മൗനമായി വന്നു മരണം, ഈ തോൽവിയും ധന്യം. അഭിമാനമെന്നുമേ നിന്ദനം, അഭിമാനമെന്നുമേ നിന്ദനം. എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. മുൻകോപവും കോപത്തിലുള്ളിലെ നന്മയും ദാരിദ്ര്യ ദുഃഖത്തിലുള്ളിലും വെട്ടിത്തിളങ്ങിയ ദാനമാം ധർമ്മഭാവത്തിന്റെ സ്വർഗപ്രകാശവുമില്ല. നീ കണ്ണു തുറക്കില്ല മക്കൾ തൻ കൊള്ളിവാക്കിൽ മനം വേവില്ലിനി. അർത്ഥമാത്രമേ പൂക്കും ശകാരവാക്കിൽ നൽകി അഗ്നിശുദ്ധിയാം നാവിൽ തുളുമ്പുകയില്ലിനി. സത്യമാം നിദ്രയിൽ നീ ലയിച്ചു, സത്യമാം നിദ്രയിൽ നീ ലയിച്ചു. ദുഃഖവർഷക്കൊടും കാറ്റിൽ നിന്നും നിൻ പ്രാണനും സ്വത്തും തിരഞ്ഞു തിരഞ്ഞു നടന്നിതാ നിത്യതയായി അലിഞ്ഞു ഓങ്കാര ബിന്ദുവിൽ. നിന്റെ വാത്സല്യ ജലത്തിൽ കുളിച്ച് ഇനി എന്റെ പാപത്തിൻ കുടമുടക്കട്ടെ ഞാൻ. അഗ്നി കൊളുത്തട്ടെ എൻ ഗൃഹത്തിനു ഞാൻ, അഗ്നി കൊളുത്തട്ടെ എൻ ഗൃഹത്തിനു ഞാൻ. ശുദ്ധി ലഭിക്കട്ടെ അങ്ങനെ ജീവനും, ശുദ്ധി ലഭിക്കട്ടെ അങ്ങനെ ജീവനും. നന്ദി.